മലയാളത്തിൽ നിന്നും ഒരു സിനിമ റീമേക്കായി സംഭവിച്ചു. അത് വലിയ രീതിയിൽ ലോകം മുഴുവൻ ആഘോഷിച്ചത് മോഹൻലാലിന്റെ ദൃശ്യം എന്ന സിനിമയാണ്. നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത് പല റെക്കോർഡുകളും സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്നാൽ ഒറിജിനൽ മലയാളത്തിൽ നിന്നാണ് പിറന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാശും പ്രശസ്തിയും നേടിയത് ബോളിവുഡുകാരായിരുന്നു. ദൃശ്യം എന്ന സിനിമയുടെ അടുത്ത പാർട്ടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബോളിവുഡ് തന്നെയാണ്. അവർക്കാണ് ദൃശ്യം മലയാളത്തിനൊപ്പം തന്നെ മേക്ക് ചെയ്യണം എന്നുള്ള വാശിയുമൊക്കെയായി നിൽക്കുന്നത്. കാരണം ദൃശ്യം ടു എന്ന ബോളിവുഡ് സിനിമ ഒരുക്കിയപ്പോൾ അതിന്റെ കോ പ്രൊഡ്യൂസറായി ആന്റണി പെരുമ്പാവൂരും ഒപ്പമുണ്ടായിരുന്നു. റീമേക്കുകൾ ഒരു തരത്തിലും മോശമല്ല. വാസ്തവത്തിൽ വർഷങ്ങളായി മികച്ച ഉള്ളടക്കം നമ്മൾ കണ്ടു. അത് പ്രേക്ഷകരുടെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒന്നാണ് മോളിവുഡ് ഇതിഹാസം മോഹൻലാൽ നായകനായ ദൃശ്യം. മലയാളം പ്രേക്ഷകർക്കിടയിൽ ഇതിന് സ്വന്തമായ ഒരു ആരാധകവൃന്ദം ഉണ്ടായിരുന്നു. എന്നാൽ അതിന്റെ അസാധാരണമായ കഥാഗതി അജയ് ദേവ്ഗണിനൊപ്പം ഹിന്ദിയിൽ നിർമ്മിച്ചപ്പോൾ വലിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒടുവിൽ ഹിന്ദിയിലേക്ക് ബോക്സ് ഓഫീസ് വിജയമായി മാറി. ജിത്തു ജോസഫ് രചനയും സംവിധാനം നിർവഹിച്ച ഈ മലയാളം ക്രൈം ത്രില്ലർ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങി. തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് എല്ലാ കോണുകളിൽ നിന്നും ഉയർന്ന പോസിറ്റീവ് അഭിപ്രായം ലഭിച്ചു. പ്രകടനത്തിലും ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലും തിരക്കഥയ്ക്കും പ്രശംസകൾ ലഭിച്ചു. നിരൂപക പ്രശംസയാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചത്. ടിക്കറ്റ് വാങ്ങുന്ന പ്രേക്ഷകർക്കിടയിൽ അസാധാരണമായ സ്വാധീനം ഈ ചിത്രം നേടിയെടുത്തു. എല്ലായിടത്തും പോസിറ്റീവ് ലഭിക്കുകയുണ്ടായി. ആഭ്യന്തരമായും ആഗോളതലത്തിലും ബോക്സ് ഓഫീസിൽ ദൃശ്യം മികച്ച പ്രകടനം സ്വന്തമാക്കി. സസ്പെൻസ് ഉയർന്നതാണെങ്കിലും മോഹൻലാൽ അഭിനയിച്ച ചിത്രം ആവർത്തിച്ചുള്ള പ്രേക്ഷകരിൽ വലിയ പ്രചോദനം നേടി. തൽഫലമായി ഇത് ലോകമെമ്പാടും ബോക്സ് ഓഫീസിൽ മൊത്തം അറുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. ഒരു ശ്രദ്ധേയമായ സംഖ്യയായിരുന്നു അത്. അന്നത്തെ മോളിവുഡിന്റെ റെക്കോർഡായി മാറി ആ ഒരു കണക്ക്. ഒഫീഷ്യൽ ഹിന്ദി റീമേക്ക് നിഷികാന്ത് കമത്താണ് സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഈ അജയ് ദേവ്ഗൺ നായകനായ ചിത്രത്തിന് വളരെ പോസിറ്റീവ് അഭിപ്രായമാണ് അവിടെ നിന്നും ലഭിച്ചത്. റീമേക്ക് ആണെങ്കിലും മുൻനിര സഹ അഭിനേതാക്കളുടെ പ്രകടനം കാരണം ചിത്രം വലിയ സ്വാധീനം ചെലുത്തിയുണ്ടായി. എല്ലാ വകുപ്പുകളിലും വിമർശകർ പോലും പ്രശംസിച്ചു. പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് പ്രതികരണമാണ് ഈ ചിത്രത്തിനും ലഭിക്കുകയുണ്ടായത്. ഇന്ത്യയിൽ നിന്നും എഴുപത്തി ആറ് പോയിന്റ് ഒന്ന് ആറ് കോടി കളക്ഷൻ നേടി. ആഗോളതലത്തിൽ അജയ് ദേവ്ഗൺ നായകനായ ചിത്രം നൂറ് കോടി കടക്കുകയും നൂറ്റി പന്ത്രണ്ട് കോടിക്ക് മുകളിലുള്ള ഗ്രോസ് നേടുകയും ചെയ്തു. എന്നാൽ ഇതിൽ ഓജിയായ മോഹൻലാലിന്റെ ദൃശ്യം നിർമ്മിച്ചത് വെറും അഞ്ചു കോടിക്കാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ലോകമെമ്പാടുമുള്ള മൊത്തം അറുപത്തഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ വരുമാനം അതിശയിപ്പിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് ശതമാനം എന്ന കണക്കാണ്. അത്രയും വലിയൊരു ലാഭമാണ് ആ ചിത്രം നേടിക്കൊടുത്തത്. അജയ് ദേവ്ഗൺ നായകനായ ചിത്രം നാൽപ്പത്തഞ്ച് കോടിയിൽ നിർമ്മിച്ചതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ആഗോള തുകയായ നൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് അതിന്റെ വരുമാനം നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം ആയിരുന്നു. ഈ കണക്കുകൾ പറഞ്ഞുകൊണ്ട് എത്തിയത് ബോളിവുഡ് റിപ്പോർട്ടുകൾ തന്നെയാണ്. ബോക്സ് ഓഫീസ് നമ്പറുകൾ എസ്റ്റിമേറ്റുകളുടെയും വിവിധ സ്രോതസ്സുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ശതമാന കണക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ നൽകുന്ന സൈറ്റുകളാണ് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എത്തിയതും. ഏറ്റവും വലിയ ലാഭമുണ്ടാക്കിയത് ഒറിജിനൽ ദൃശ്യം തന്നെയാണെന്നും അവർ എടുത്തു പറയുകയാണ്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ശതമാനത്തിന്റെ വരുമാനം ആ പ്രൊഡക്ഷൻ ഹൗസിന് നേടിക്കൊടുത്തു. അതേപോലെ ദൃശ്യം ടൂവിലെത്തിയപ്പോഴും ഇതിന് മുകളിലുള്ള കളക്ഷനാണ് ബോളിവുഡിൽ നിന്നും സ്വന്തമാക്കിയത്. അതിൽ കോ പ്രൊഡ്യൂസറായി ആന്റണി പെരുമ്പാവൂരും എത്തിയപ്പോൾ അതിൽ നിന്നും വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൃശ്യം ത്രീ ഈ രണ്ട് ചിത്രങ്ങളുടെയും ഫാനുകളായ പ്രേക്ഷകർ വലിയ രീതിയിൽ കാത്തിരിപ്പുണ്ട്. മലയാളത്തിൽ എന്നതിലുപരി നോർത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്നത്. കാരണം ദൃശ്യം എന്ന സിനിമ നോർത്തിലെ കൂടുതൽ താഴേക്കിടയിലുള്ള പ്രേക്ഷകരെ ആകർഷിച്ചിട്ടുണ്ട്, വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കൂടാതെ ജനസംഖ്യ കൂടുതലും പ്രേക്ഷകർ കൂടുതലും ഒക്കെ നോർത്തിലായതുകൊണ്ട് തന്നെ വലിയ കാഴ്ചക്കാരെ അവർക്ക് ലഭിക്കും. എന്തായാലും ബോളിവുഡിൽ നിന്നും ജിത്തു ജോസഫ് ഒരുക്കിയാലേ ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ. ദൃശ്യം ത്രീക്ക് വേണ്ടിയുള്ള പണിപ്പുരയിലാണ് ഇവരെല്ലാം എന്നാണ് അറിയാൻ കഴിയുന്നത്.